ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൂണ് കറി ഉണ്ടാക്കാം. ഇത് പറമ്പിൽ മുളച്ച് വന്ന കൂണാണ് കേട്ടോ. രാവിലെ മുറ്റടിച്ചിരുമ്പോൾ പറമ്പ് നിറയെ കൂണാണ്. അപ്പോൾ നിറയെ ഇല്ലെങ്കിലും ഒരുപാട് കൂണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്ത് ഞാൻ നമുക്ക് ഇറച്ചി വരട്ടുന്ന പോലെയൊക്കെയാണ് ഈ കൂണ് കറി ഉണ്ടാക്കുക. ആദ്യം ആ കൂണുകളൊക്കെ ഞാൻ നന്നായിട്ട് പറിച്ച് നല്ല വൃത്തിയിൽ പറിച്ചെടുത്തു. മണ്ണും ചളിയൊന്നും വല്ലാണ്ടാവരുത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളി, ഒരു 6 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, പിന്നെ 5-6 ഇല്ലി വെളുത്തുള്ളി, അത്രയേ വേണ്ടത്. അത് നന്നാക്കി വൃത്തിയാക്കി കഴുകി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൂണിത് നല്ല വൃത്തിയാക്കിയതാണ്. ആദ്യം നമുക്ക് അതിൻ്റെ വേര് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാൻ നോക്കണേ. അതിലെപ്പോഴും എന്തുണ്ടാവും, പുഴുണ്ടാവും. ആ പുഴുവിനെ നമ്മൾ നല്ല നോക്കണം, അല്ലെങ്കിൽ പല അസുഖങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി. അതിലേക്ക് കടുകല്ല ഇട്ടിരിക്കുന്നത്, വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക അതിലിട്ടാണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ എടുത്ത് അതിൽ ചൂടാക്കി എടുക്കുന്നുണ്ട്. മൂക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു വൈറ്റ് നിറം മാറി വന്നാൽ മതി. അതിലേക്ക് ആ ചെറിയ ഉള്ളി ആകുമ്പോൾ നല്ല മയം ഉണ്ടായിരിക്കും. ചെറിയ ഉള്ളിക്ക് ഭയങ്കര നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഹെൽത്തിന് നല്ല സാധനമാണ്, നല്ല ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ല സാധനമല്ലേ ചെറിയ ഉള്ളി. നമുക്ക് ചെറിയ ഉള്ളിയാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വരണം കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. ചെറിയ ഉള്ളി നന്നായി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ടൊക്കെയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ അത് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. വഴറ്റാൻ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാൻ, നല്ല ഇളക്കിയതിന് ശേഷം ഒന്നൊന്ന് മൂടി വെച്ച് അടുപ്പത്ത് ലോ ഫ്ലെയിമിലിട്ട് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വഴന്ന് കിട്ടും വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയല്ല, നമുക്ക് വലിയ ഉള്ളിയാണെങ്കിലും അതുപോലെ ചെയ്യാവുന്നേ ഉള്ളൂ. നന്നായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കുറച്ച് ഉപ്പിട്ട് മൂടി വെച്ചാൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് രണ്ട് പച്ചമുളക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച പച്ചമുളകില്ലേ, അതുകൂടെ ആ തക്കാളി ഇടാം. അത് നന്നായിട്ടതും വഴന്ന് കിട്ടണം. അത് ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി കേട്ടോ. അത് നന്നായിട്ട് വഴന്ന് കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ കൂണ് വെക്കുമ്പോൾ പ്രത്യേകത ഉണ്ട്. കൂണിൽ നമ്മൾ കൂണിട്ട് ഒന്ന് വാടിക്കഴിഞ്ഞാൽ കൂണ് കാണാണ്ടാവില്ല. ഒന്നാ ഈ കാണാനേ ഉണ്ടാവുള്ളൂ, കൂണ് പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടാവില്ല. ഇത്രത്തോളം കൂണിന് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഒരു പിടി ഒരു കുറച്ച് കിട്ടാറുള്ളൂ സാധാരണ കേട്ടോ. ഇന്നൊരുപാട് കൂണ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ചല്ലേ കൂണുള്ളൂ. അപ്പോൾ ഒരു അര ടീസ്പൂൺ പച്ചമുളക് മുളക് പൊടി ഇടാം. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി കൂണിട്ടതിന് ശേഷം വേണമെങ്കിൽ അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ, അല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കുക. ഈ തക്കാളി നമ്മൾ വഴറ്റാൻ വെച്ചാൽ മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലൊന്ന് വെള്ളം അങ്ങോട്ട് ഇറങ്ങി വരും. എന്താ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ കൂണിടാം. നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കൂണില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ആ കൂണിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ഒന്ന് മൂടി വെച്ച് ഇതായി വരുന്നത്. ആ മൂടി വെച്ചപ്പോൾ കൂണ് വെന്ത് തുടങ്ങുമ്പോൾ എന്താ അറിയുമോ, അതിന് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരും. അതാണ് വെള്ളം, വേറെ വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആ വെളിച്ചെണ്ണ, ആ ഫസ്റ്റ് ഒഴിച്ച വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. തീരെ വെളിച്ചെണ്ണ വേറെ നമ്മൾ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. ഇതാ കൂണുകറി റെഡി ആയിരിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കൂണുകറി ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.